Kavita Gold and Diamonds. Choose your special.
വിളയൂർ ലക്കി സ്റ്റാർ കണ്ടേങ്കാവിന്റെ നേതൃത്വത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി സെവൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗ് മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത്തിയൊന്ന് മത്സരങ്ങൾ ഉൾക്കൊള്ളുന്ന ആദ്യ പ്രീമിയർ ലീഗ് മത്സരത്തിൽ പട്ടാമ്പി പ്രദേശത്തെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇരുപത് ടീമുകളാണ് മാറ്റുരയ്ക്കുക. പട്ടാമ്പി പ്രീമിയർ ലീഗിന്റെ ലോഗോ തഹസിൽദാർ കിഷോർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ പ്രകാശനം ചെയ്തിരുന്നു. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ നിന്നും വിളയൂർ പഞ്ചായത്തിൽ നിന്നും മൂന്ന് ടീമുകൾ വീതവും വല്ലപ്പുഴ, കുലുക്കല്ലൂർ, കൊപ്പം, തിരുവേഗപ്പുറ, മുതുതല, പരുതൂർ, ഓങ്ങല്ലൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും രണ്ട് ടീമുകൾ വീതവും ഉൾപ്പെടുത്തിയാണ് മത്സരം നടക്കുന്നത്. നാല് ടീമുകൾ ഉൾപ്പെട്ട അഞ്ച് ഗ്രൂപ്പുകളിലായിട്ടായിരിക്കും മത്സരം.
ഫുട്ബോൾ മേഖലയിൽ നിരവധി കളിക്കാർ വിവിധ പ്രദേശങ്ങളിലുണ്ടെങ്കിലും അവരുടെ ഒരു ഏകോപനം ഇതുവരെ സാധ്യമായിട്ടില്ല. ആ ഒരു ഏകോപനം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ പട്ടാമ്പിയിലെ പള്ളി പട്ടാമ്പി പ്രദേശത്തെ എട്ട് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും ഉൾപ്പെടുത്തി ഒരു പട്ടാമ്പി പ്രീമിയർ ലീഗ് എന്ന പേരിലുള്ള ഒരു ഫുട്ബോൾ കളിക്ക് നേതൃത്വം നൽകാൻ പോവുകയാണ്. ലക്കി സ്റ്റാർ കണ്ടേങ്കാവാണ് ഈ കളിക്ക് നേതൃത്വം നൽകുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഈ കളികൾ നടക്കുക. നമ്മളെല്ലാ പഞ്ചായത്തുകളിൽ നിന്നും രണ്ട് ടീം വീതവും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മൂന്ന് ടീം വീതവുമാണ് ഈ കളിയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യ സീസൺ ആയതുകൊണ്ട് തന്നെ, മുൻകാല പരിചയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഏഹ്, ടീമുകളെ ചുരുക്കിയും ഒരു അന്തർദേശീയ നിലവാരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഉതകുന്ന രീതിയിലുമാണ് ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വരും വർഷങ്ങളിൽ വിപുലമാക്കി തന്നെ നടത്തണമെന്നാണ് ഏഹ്, ക്ലബ്ബ് ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ ആവശ്യമായ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ട് വരികയാണ്. പ്രധാനമായിട്ടും നമ്മുടെ ഈ കളി നടത്താൻ ഉദ്ദേശിക്കുന്നത് വിളയൂർ മലബാർ സ്പോർട്സ് പാർക്കിൽ വെച്ചിട്ടാണ്. വിളയൂർ ആ, വിളയൂരിൽ ഈ കളി നടത്താനുണ്ടായ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Lucky Star Arts and Sports Club സ്വന്തമായിട്ടൊരു കളിസ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടി പ്ര- പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഫണ്ട് സമാഹരണത്തിൻ്റെ ഭാഗമായി ആദ്യം ഒരു കണ്ടേങ്കാവ് പ്രീമിയർ ലീഗ് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ആ, പഞ്ചായത്ത് ഫുട്ബോൾ മേ ടൂർണമെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പട്ടാമ്പി പ്രീമിയർ ലീഗ് എന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്.
വിജയികൾക്ക് പട്ടാമ്പി പ്രീമിയർ ലീഗ് പ്രത്യേകം തയ്യാറാക്കിയ ട്രോഫിയും ക്യാഷ് പ്രൈസും മെഡലും സർട്ടിഫിക്കറ്റും റണ്ണേഴ്സ് ക്യാഷ് പ്രൈസും മെഡലും സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കും. മുഴുവൻ കളികളും സോഷ്യൽ മീഡിയ വഴി ലൈവായി കാണാൻ കഴിയുന്ന സംവിധാനവും ഉണ്ടായിരിക്കും. ഇതിന്റെ ഭാഗമായി പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് ജനപ്രതിനിധികളെയും പൗരപ്രമുഖരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംഘാടക സമിതി യോഗം ചേരുമെന്നും ഭാരവാഹികളായ P Saleem Malik, K T Muhammad Aslam, P T Abubakar Samad, M C Shahir, C Mustafa, K Anoop എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ- പൂർണ്ണമായും സ്പോൺസർഷിപ്പിൽ തന്നെയാണ് ഈ കളി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ടൈറ്റിൽ വിന്നർ ഉണ്ടാവും, അത് ടൈറ്റിൽ ആയിട്ടുള്ള ആ, ഒരു സ്പോൺസർ ഉണ്ടാവും, അതേപോലെ വിന്നേഴ്സ് സ്പോൺസർ ഉണ്ടാവും, റണ്ണേഴ്സ് സ്പോൺസർ ഉണ്ടാവും, പിന്നെ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്പോൺസർഷിപ്പ് ഉണ്ടാവും. അതോടൊപ്പം കോ സ്പോൺസേഴ്സുമായിട്ടും ഇതിൽ ആളുകൾ സഹകരിക്കും. അവരുടെ ആ, അവരുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നതുകൊണ്ട് സ്പോൺസേഴ്സിനെ നമുക്ക് അനൗൺസ് ചെയ്യാനായിട്ടില്ല. സംഘാടക സമിതി പതിമൂന്നാം തീയതിയോട് കൂടിയിട്ട് നമുക്ക് സ്പോൺസേഴ്സിനെ അനൗൺസ് ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ കളിയുമായി ബന്ധപ്പെട്ടിട്ട് വിളിക്കുന്ന ആ, ഒരു ആ, നല്ല രീതിയിലുള്ള ഒരു പ്രചരണം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നമ്മൾ പട്ടാമ്പിയിൽ തന്നെ ആദ്യം നടക്കുന്നൊരു കളിയായതുകൊണ്ടും നമുക്ക് ഭാവിയിൽ ഇത് ഒരു പുതിയ ആളുകൾ വന്നാൽ പോലും ഏറ്റെടുത്ത് നടത്താൻ അവർക്ക് ധൈര്യം നൽകുന്ന ഒരു പ്രവർത്തനം ആയതുകൊണ്ടും ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ വിവിധ തരത്തിലുള്ള പ്രചരണ മാർഗങ്ങൾ നമ്മളിതിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു.